നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Azad silks, P S M arcade, Pan Bazar, Tirur.
മുസ്ലിങ്ങൾ മതവിശ്വാസമനുസരിച്ച് പ്രതിഫലം ലഭിക്കാൻ വേണ്ടി നൽകുന്ന ദാനങ്ങൾ തട്ടിയെടുക്കുന്നതിനെ രാജ്യം ഭരിക്കുന്ന സർക്കാർ നിയമമാക്കുകയാണെന്ന് ആരോപിച്ച് ഇരു പാർലമെന്റുകളും പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും ആരോപിച്ച് മുസ്ലിം കോർഡിനേഷൻ താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പോസ്റ്റ് ഓഫീസ് ധർണ താക്കീതായി. വഖഫിൽ അന്യായമായ കൈകടത്തൽ നടത്തിയും മതസ്വാതന്ത്ര്യത്തിനും ഭരണഘടനയ്ക്കും നേരെ കടന്നാക്രമണം നടത്തിയും തലയെണ്ണത്തിൽ ബലത്തിൽ മാത്രം പാസാക്കിയെടുത്ത ഭേദഗതികൾ അപഹാസ്യമാണെന്നും മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി നടത്തിയ ധർണയിൽ അഭിപ്രായമുയർന്നു. മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്താനും അപരവൽക്കരിക്കാനുമുള്ള നീക്കത്തിന്റെ തുടർച്ചയാണ് വഖഫ് ഭേദഗതി ബില്ല്. ഏക സിവിൽ കോഡാണ് സംഘപരിവാർ സർക്കാരിന്റെ അടുത്ത ലക്ഷ്യം. ജനാധിപത്യ പ്രക്ഷോഭങ്ങളിലൂടെ രാജ്യത്തിന്റെ മതേതര സ്വഭാവം നിലനിർത്തണം. ഭേദഗതിയിലെ ഒരു നിർദ്ദേശവും മുസ്ലിം നന്മ ലക്ഷ്യമാക്കിയല്ല എന്നും ധർണയിൽ മുദ്രാവാക്യമുയർന്നു. കെ എൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. തോട്ടുങ്ങൽ ഉസ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഡാനിഷ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. T P M Muhsin Babu, P S Hameedaji, V P M Abdurahiman master, P M Hameed, Ubaidulla Thanalur, Jaleel C M, Abdurahiman master, K T Nooruddeen, K Kunjumuhammad തുടങ്ങിയവർ സംസാരിച്ചു. സമരക്കാർ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് ഭേദഗതി ബില്ലിന്റെ പകർപ്പ് കത്തിച്ചു പ്രതിഷേധിച്ചു. നേരത്തെ ചുങ്കം പാലത്തിന് സമീപത്ത് നിന്നാരംഭിച്ച പ്രകടനത്തിന് K V Moideenkutty, P Ashraf, O P Ali master, V P Abid, Basheer Palappetty, M C Abubakar, Thottungal Abdurahiman Haji, Sherif Bava Haji, doctor Anees Kunju Meenadathur, T K Naseer, Machingal Saithalavi, Bapputty Meenadathur, Riyas Koorambath തുടങ്ങിയവർ നേതൃത്വം നൽകി. T V news, Tanur.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks, P S M arcade, Pan Bazar, Tirur.